കേരളീയം പരിപാടിയുടെ ചിലവിനത്തിലേക്ക് 10 കോടി രൂപ വീണ്ടും അനുവദിച്ച് സംസ്ഥാന സർക്കാർ. ടൂറിസം വകുപ്പിന് ചിലവായ തുക എന്ന നിലയിലാണ് ധനവകുപ്പ് പണം അനുവദിച്ചത്. ഡിസംബർ 23-ന് ടൂറിസം വകുപ്പ് ആവശ്യപ്പെട്ട തുക ജനുവരി 23-ന് അനുവദിക്കുകയായിരുന്നു. പണം അനുവദിക്കുന്നതിനായി ട്രഷറി നിയന്ത്രണത്തിൽ സർക്കാർ ഇളവും വരുത്തിയിരുന്നു.
ടൂറിസം വികസനത്തിന്റെ ഭാഗമായി കേരളപ്പിറവിയോടനുബന്ധിച്ച് സർക്കാർ സംഘടിപ്പിച്ച കേരളീയം പരിപാടിക്ക് നേരത്തെ 27 കോടി 12 ലക്ഷം രൂപയാണ് അനുവദിച്ചിരുന്നത്. ഇതിനു പുറമെയാണ് ഇപ്പോൾ 10 കോടി രൂപ കൂടി അനുവദിച്ചത്. പണം അനുവദിക്കുമ്പോൾ സർക്കാരിനു മുന്നിൽ പണമില്ലാ പ്രതിസന്ധിയും ട്രഷറി നിയന്ത്രണവും തടസ്സമായില്ല. 27 കോടിയിലധികം അനുവദിച്ചതിൽ ഏറ്റവുമധികം തുക വകയിരുത്തിയത് പ്രദർശനത്തിനായിരുന്നു. 9.39 കോടി രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത്. ദീപാലങ്കാരത്തിന് 2 കോടി 97 ലക്ഷം രൂപയും പബ്ലിസിറ്റിക്ക് 3 കോടി 98 ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. സാംസ്കാരിക പരിപാടികളുടെ സംഘാടനത്തിന് 3 കോടി 14 ലക്ഷം രൂപയും നേരത്തെ അനുവദിച്ചിരുന്നു. ലോക കേരള സഭ പോലെ സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങളെ ലോകം മുഴുവൻ എത്തിക്കുക എന്നതാണ് പരിപാടിയുടെ പ്രഖ്യാപിത ലക്ഷ്യമായി സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ കേരളീയത്തിന്റെ പേരിൽ പണം കണ്ടെത്തിയത് എവിടെ നിന്നൊക്കെയെന്ന് സർക്കാർ ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. Kerala Vision News, Thiruvananthapuram.